ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പി എന്ന നിലയിൽ തന്നെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതേണ്ടെന്നും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നും suresh gopi M P. അതിനുള്ള പണം വാങ്ങിയേ പോകൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇങ്ങനെ ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കും. ഏങ്ങണ്ടിയൂരിൽ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതെങ്കിലും ഉദ്ഘാടനത്തിന് എം പിയെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായി മാത്രമേ വരികയുള്ളൂ. അതിന് എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങിയേ പോകൂ. ആ കാശിൽ നിന്ന് നയാ പൈസ എടുക്കില്ല. അതെന്റെ ട്രസ്റ്റിലേക്ക് പോകും, സുരേഷ് ഗോപി പറഞ്ഞു. ആ രീതിയിലൊക്കെയാണ് തനിക്കെതിരെ ഇനി ആക്രമണം വരാൻ പോകുന്നത്. അതിപ്പോഴേ അടച്ചിരിക്കുകയാണ്. തൃശൂരിലെ ജനങ്ങളാണ് ഉത്തരവാദിത്തം ഏൽപ്പിച്ചതെങ്കിൽ ആരുടെയും ഉപദേശം തനിക്ക് ആവശ്യമില്ല. അത് കൃത്യമായി നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തന്നെ താൻ വിജയിച്ചാൽ കേരളത്തിന് മാത്രമല്ല എം പി എന്ന നിലയിൽ തമിഴ്നാടിനു വേണ്ടിയും പ്രവർത്തിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴും ഇക്കാര്യം തൃശൂർ എം പി സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ തമിഴിൽ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പറയുകയാണ് അദ്ദേഹം. മലയാളത്തേക്കാൾ മുൻപേ തമിഴാണ് താൻ പഠിച്ചെടുത്തതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മലയാളം പഠിക്കുന്നതിനേക്കാൾ മുൻപ് താൻ തമിഴ് പഠിച്ചു. തമിഴ് പത്രങ്ങൾ നോക്കിയപ്പോൾ അതിൽ രജനീകാന്തിനെയും കമൽഹാസനെയും എല്ലാം കണ്ടു. അവരെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത്രയും അക്ഷരങ്ങൾ ഞാൻ പഠിച്ചു. കമൽഹാസൻ, ഗൗതമി, ഇളയരാജ, വിജയകാന്ത്, ഖുഷ്ബു, ജയലളിത ഇങ്ങനെയുള്ള ആളുകൾ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കി. മലയാളവുമായി വളരെയധികം ബന്ധമുള്ളതിനാൽ തമിഴ് വേഗം പഠിക്കാൻ സാധിച്ചു. ഞാൻ തമിഴിൽ നന്നായി സംസാരിക്കുമെന്ന് പലരും പറയാറുണ്ട്. സംസാരിക്കുക മാത്രമല്ല, തമിഴ് എഴുതുകയും വായിക്കുകയും ഞാൻ ചെയ്യും. പാർലമെന്റിൽ ഒരു തവണയെങ്കിലും തമിഴിൽ ഒരു മുഴുനീള പ്രസംഗം നടത്താൻ ഒരവസരം കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, സുരേഷ് ഗോപി പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ താൻ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ പോകുമ്പോൾ യോഗ്യമായ തുക വാങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ കിട്ടുന്ന തുക അത്രയും എൻ്റെ ട്രസ്റ്റിലേക്കാണ് പോകുന്നത്. അതായത് ഒരു എട്ട് ശതമാനത്തോളം ട്രസ്റ്റിലേക്ക് ഞാൻ കൊടുക്കും. ഇതിന് ആരെന്തു പറഞ്ഞാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തു. ഒരു എം പി എന്ന നിലയിൽ പോയാൽ പൈസ കൊടുക്കേണ്ട എന്നൊരു ധാരണ വരും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ താൻ അതിന് യോഗ്യമായ ഒരു തുക തന്നെ വാങ്ങാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെ ആരും വിചാരിക്കേണ്ട എന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തു. തന്റെ ട്രസ്റ്റിലേക്ക് തന്നെയാണ് താൻ ഈ തുക നൽകാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.